കുരുമുളക് 460, നാടൻ 500, ഗാർബിൾഡ് 540. ജാതി 220, ജാതി തൊണ്ടില്ലാതെ 410. ജാതിപത്രി മഞ്ഞ 1200, ഫ്ലവർ മഞ്ഞ 1400. ജാതിപത്രി ചുവപ്പ് 650, ഫ്ലവർ ചുവപ്പ് 1200. ഉണ്ടക്കാപ്പി 175, കൊക്കോ പച്ച 175, കൊക്കോ ഉണക്ക 425. അടയ്ക്ക 310, പുതിയത് 270. പൈങ്ങ 172, ഇഞ്ചി 44, മഞ്ഞൾ 78, ബോഡ 87, കൊട്ടതേങ്ങ 84. കാപ്പിപ്പരിപ്പ് 275. ഏലം പച്ച 1350, ഏലം ഉണക്ക 2250. ഗ്രാമ്പൂ 900, നാടൻ 960. കളിയടക്ക 230, പച്ചത്തേങ്ങ 28, കൊപ്ര 98, കശുവണ്ടി 100, ഓട്ടുപാൽ 99. റബ്ബർ RSS 5 162, RSS 4 166, ISNR 146, 60% latex 120. സ്വർണം ഇന്ന് ഗ്രാമിന് 5760, പവന് 45,080.